ഇന്ന് മഴയൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര മഴയാ ബിന്ദു, എന്നാ ചെയ്യാനാന്നറിയത്തില്ല.
അയ്യോ, മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലേ?
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അത് തന്നെയാണ്, തുണി ഉണങ്ങുന്നുമില്ല.
ആ,
തുണി നനച്ച് നനച്ച് കൂട്ടിയിടുന്നല്ലാതെ ഒന്നുമില്ല.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കുടുംബശ്രീ ലോൺ എടുത്തില്ലായിരുന്നോ?
ലോൺ എടുത്തു.
എന്ത് ചെയ്യാ എന്നിട്ടത്? എ സി വാങ്ങിക്കാനല്ലേ എടുത്തത്?
ഞാൻ എ സി മേടിച്ചു. പക്ഷേ ഇപ്പോഴാണ് ഓർക്കുന്നത് എ സി മേടിക്കണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ മേടിച്ചാൽ മതിയായിരുന്നു.
ആ ആ ഒരു ദിവസമെങ്കിലും കിടന്നോ എ സി വാങ്ങിച്ചിട്ട്?
പോരാ കൊണ്ടുപോയി കൊടുത്താൽ ഇനി മാറ്റി തരുമോ?
അല്ല, എ സി പിടിപ്പിച്ചില്ലേ?
കുറച്ച് അല കുറച്ച് പിടിപ്പിച്ച് കാറ്റും തണുപ്പൊക്കെ കൊണ്ടായിരുന്നു.
എത്ര ദിവസം കിടന്നു?
ആ ഒരു മാസത്തോളം ഏകദേശം ആകാൻ പോകുന്നു.
അതിന് അതിന് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാൽ പോരായിരുന്നോ?
മാറ്റി തരുമോ? നമ്മൾ ആ അന്നേരം എ സി എന്നാന്നൊന്നും അറിയണ്ടേ, അതിന് വേണ്ടി മേടിച്ചതാ. ഇപ്പോഴല്ലേ മനസ്സിലായി എ സിയുടെ സുഖം എന്നതാന്ന്. മഴ പെയ്തപ്പം ആ വാഷിംഗ് മെഷീൻ ഇല്ലാത്തതിൻ്റെ സുഖം ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
ഇപ്പം വാഷിംഗ് മെഷീൻ്റെ സുഖമൊന്നും മനസ്സിലായില്ലേ? ഇപ്പോഴാണ് മഴ വരുന്നതിൻ്റെ സുഖം അറിയുന്നത് അല്ലേ?
ആ അത് തന്നെയാണേ.
പറഞ്ഞിട്ട് നോക്കോ. ഏയ് പണിക്ക് പോലും അന്നാൾ അതുപോലെ പോയി.
എന്നാ പറയുന്നത്?
ഇപ്പം എങ്ങനെയൊക്കെയാ വെച്ചാൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഇപ്പം എല്ലാം ഈ മഴയല്ലേ, എങ്ങനെയാ എൻ്റെ പൊന്നെ വീട്ടിൽ കാര്യങ്ങളും തുണി അലക്കും ഉണക്കും.
ഓ, വലിയ പാടാണ് തുണി ഉണങ്ങുന്ന കാര്യം, ഭയങ്കര പാടാ.
എന്തിയെ പിള്ളേര്?
പിള്ളേരവിടെ ഉണ്ട്. ഈ മഴ കാരണം ബാക്കിയുള്ളവർക്ക് പണിയില്ല, ഒന്നുമില്ല.
ആ
ആർക്കും പണിക്ക് പോകണ്ടല്ലോ മഴ കാരണം.
അത് ശരി.
ഉം.
ഓ എൻ്റെ പൊന്നമ്മേ, എന്നാ പറയാനാ, മഴ കാരണം ആകെ കുഴപ്പമാണ്. ഞങ്ങൾക്കാണെ നൈറ്റ് കടയാണേ വഴിയിലവിടെ മീനടത്തെ.
ഒരു ഇത് നേരത്തോട്ട്
പിന്നെ ഇന്ന് ചുട്ട ദോശ, ഇന്നലെ ചുട്ട ദോശ മുഴുവൻ മിച്ചമാണ്. ഓ എൻ്റെ പൊന്നമ്മേ, ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കട നടത്തി അരി അരി അരച്ചുകൊണ്ട് പോയിട്ട് ദോശയൊന്നും തീർന്നില്ലെന്നേ.
ആയി.
മുഴുവൻ ദോശ ഇവിടെ ബേസിനകത്ത് അടുക്കി കൊണ്ട് വെച്ചിരിക്കുക.
അതെ, പണിക്കാർ ഇപ്പം പണിയൊന്നും ഇല്ല, മഴ കാരണം പണിയൊന്നും ഇല്ല.
മഴ കാരണം പണിക്കാരൊന്നും ഇല്ല, ആർക്കും പണിയില്ല, കാശില്ല. അത് കാരണം ആരും കടയിൽ വരുന്നില്ല.
ആ, അതാണ് പണിയില്ലാതെ എന്ത് ചെയ്യാനാ പാ.
ആ ആകെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ മഴയല്ലേ, പണിക്കാരൊക്കെ എന്നാ ചെയ്യാൻ?
അതെ,
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല.
ഇന്ന് വൈകിട്ട് സാമ്പാർ വെക്കുന്നുണ്ടോ? ആണ്ട് രണ്ട് പേര്, വേറെ രണ്ട് പേര്. ഇന്ന് എന്തെല്ലാം ഒരു തോരൻ വെക്കുവോ?
നമുക്കിട്ട്
ആണ്ട്
നമുക്കാരും കഞ്ഞി വെക്കുന്നത് കാണാനല്ലേ.
ആ നിങ്ങൾ പണക്ക് കളയാതെ പോ.
എന്നാ കാര്യം കണ്ടോ?
കൊച്ചേ, ഇതൊന്നും ഉണങ്ങിയിട്ടില്ല കൊച്ചേ. എല്ലാം ഒന്ന് ഉണങ്ങണം. ഇത് എത്ര ദിവസമായെന്നറിയാവോ? ഇങ്ങനെ മടക്കി മടക്കി അങ്ങോട്ട് വെക്കും, പിന്നെ ഇങ്ങോട്ട് വെക്കും, വെയിലത്തൊന്നെടുത്തിടും.
അതെന്നാ മഴ കാരണം വെയിൽ കിട്ടിയില്ലേ?
മഴ മഴ കാരണം ഒന്നും ഉണക്കമൊന്നും ശരിയാകുന്നില്ല. എല്ലാം ഇങ്ങനെ തന്നെ കിടക്കുക. ഒത്തിരി
ആ
ഒന്നും അലക്കുന്ന ഒന്നും മടക്കി അലമാരിലോട്ട് വെക്കാൻ ഒക്കുമല്ലോ. ചൂടാക്കാതെ ഒന്നും വെക്കാൻ പറ്റുമോ? എല്ലാം ഈ തണുപ്പാ, നല്ല ചൂടില്ല. നല്ല എടുത്തു വെക്കാൻ പറ്റുമോ? എല്ലാം അത് കാരണം ഇങ്ങനെ അഴവഴിയെല്ലാം നിരന്ന് നിരന്ന് കിടക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ? എല്ലാം ഉണങ്ങുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഴയൊക്കെ തുടങ്ങിയില്ലേ? നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക അല്ലേ? ഇതുണ്ടോ പയറൊക്കെ ഉണ്ട്, ഇതുണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.